DAKSHA I A S. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Malu അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കവലിയൂരിൽ പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. നേരം വെളുത്ത് തുടങ്ങിയിട്ടില്ല. വെളുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തണം. അതുകൊണ്ട് തന്നെ അവൾ അവിടുന്ന് പെട്ടെന്നിറങ്ങി. മറ്റാരും തന്നെ തിരിച്ചറിയാതിരിക്കാൻ ഒരു പർദ്ദയാണ് അവൾ ധരിച്ചത്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന ആ വസ്ത്രത്തിൽ പെട്ടെന്നൊന്നും ആർക്കും അവളെ തിരിച്ചറിയാൻ സാധിക്കില്ല. അവൾ യാത്ര പറഞ്ഞ് പോകുന്നത് നോക്കി മാധവൻ നെടുവീർപ്പിട്ടു. അയാളുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ടായിരുന്നു. ഒട്ടും മനസ്സില്ലാതെയാണ് അയാൾ അവൾ അവിടേക്ക് പറഞ്ഞു വിടുന്നത്. അവളുടെ ആഗ്രഹത്തിന് തടസ്സം നിൽക്കേണ്ടെന്നോർത്ത് മാത്രം. അവൾ അവിടെ നിന്ന് ഇറങ്ങിയതും അവൾക്കൊരു ആപത്തും വരുത്തരുതേ എന്ന് അദ്ദേഹം മനസ്സുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. യാത്രയ്ക്ക് അവളുടെ കാറെടുക്കാതെ മാധവൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ് അവൾ എടുത്തത്. ലക്ഷ്യം കവലയൂരായതുകൊണ്ട് തന്നെ അവളുടെ യാത്രയുടെ വേഗത കൂടി. പുലർച്ചെയായതുകൊണ്ട് തന്നെ റോഡിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിചാരിച്ചില്ല നേരത്തെ അവൾ കവലയൂരിൽ എത്തിച്ചേർന്നു. അപ്പോഴും വെളിച്ചം പരന്ന് തുടങ്ങിയിട്ടില്ല. അവൾ കാർ ആരും കാണാത്തൊരിടത്തേക്ക് മാറ്റി നിർത്തി അതിൽ നിന്ന് ഇറങ്ങി നടന്നു. വർഷങ്ങൾക്ക് ശേഷം താൻ ജനിച്ചു വളർന്ന മണ്ണിൽ താൻ വീണ്ടും കാലുകുത്തിയിരിക്കുന്നു. മനസ്സിൽ എന്തെന്നറിയാത്തൊരു വികാരം കൂടുകൂട്ടി. ആകെ ഒരു മരവിപ്പ്. അവൾ പോലും അറിയാതെ അവളുടെ പാദങ്ങൾ മുന്നോട്ട് ചലിച്ചു. വീട്ടിലേക്ക് അടുക്കുന്തോറും ഓർമ്മകൾ അവളെ കീറി മുറിച്ചു. ആ വീട്ടിലേക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് വാഹനങ്ങൾക്ക് ഉമ്മറത്തേക്ക് വരാനുള്ള വീതിയുള്ള റോഡ്, മറ്റൊന്ന് നടന്നു കയറാനുള്ള നിരനിരയായ ഒതുക്കുകളുള്ള ഒരു വഴി. ഈ ഒതുക്കുള്ള വഴിയായിരുന്നു ആദ്യം വീടിനുണ്ടായിരുന്നത്. അന്നൊക്കെ കവലയിൽ നിന്നൊരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഒരുമിച്ചായിരുന്നു വാങ്ങിച്ചിരുന്നത്. അത് വാങ്ങി ഓട്ടോ വിളിച്ച് വീടിന് ഉമ്മറത്തെത്തിയാലും സ്റ്റെപ്പ് വഴി മുകളിലേക്ക് എത്തിക്കാനായിരുന്നു ബുദ്ധിമുട്ട്. അങ്ങനെയാണ് പിന്നീട് വീടിൻ്റെ ഉമ്മറം വരെ റോഡ് വെട്ടിയത്. അച്ഛന് ജോലി കിട്ടി ഈ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം ഇവിടെ വാടകക്കാരായിട്ടാണ് താമസിച്ചിരുന്നത്. പിന്നീട് ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോവാനുള്ള വിഷമം കാരണം അച്ഛൻ പൈസ സ്വരുക്കൂട്ടി ആദ്യമായി സ്വന്തമാക്കിയതാണ് ഈ പുരയിടം. എൻ്റെ അച്ഛൻ്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് ഇതിപ്പോൾ ആരുമില്ലാതെ അനാഥമായി കിടക്കുന്നു. അവൾ ആ ഒതുക്കിൻ്റെ താഴെ നിന്ന് വീട്ടിലേക്കൊന്ന് നോക്കി. മുമ്പൊരിക്കൽ വന്നപ്പോൾ കാട് കെട്ടി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ ആകെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അവൾ ആ ഒതുക്ക് വഴി മുകളിലേക്ക് കയറി. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് അടുക്കുന്തോറും അവളുടെ കണ്ണുകൾ അറിയാതെ നിറയാൻ തുടങ്ങി. ഒതുക്കുകൾ ഓരോന്നായി ചവിട്ടി കയറി അയാൾ വീടിൻ്റെ മുറ്റത്തേക്കെത്തി. വേദനയോടെ അവൾ വീടിൻ്റെ കോലായിലേക്ക് നോക്കി. ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ നിലയിലാണ് ആ വീടിപ്പോൾ. താൻ ഓടിക്കളിച്ചേർന്ന സ്ഥലം. കണ്ണുനീർ അവളുടെ കാഴ്ച മറച്ചു. അച്ഛേ, ഇത് കണ്ടോ ഈ അമ്മ കാണിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടൊരു പട്ടുപാവാടക്കാരി അവിടേക്ക് ഓടി വന്നു. മുടി രണ്ട് സൈഡിലും പിന്നിട്ട് നടക്കുമ്പോൾ കിലുങ്ങുന്ന പാദസരമണിഞ്ഞ് ഒരു കൗമാരക്കാരി മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന മുരളിമാഷിന്റെ അരികിൽ ചെന്നവൾ ചിണുങ്ങിക്കൊണ്ട് പരാതി പറഞ്ഞു. അപ്പോഴേക്കും അകത്തുനിന്ന് കയ്യിലൊരു പാത്രത്തിൽ ചോറുമായി അദ്ദേഹത്തിന്റെ ഭാര്യയും എത്തി. അച്ഛേ, ഒന്ന് പറ, ഇനിയും കഴിച്ച മാളുവിന്റെ വയറ് പൊട്ടുന്നു. എനിക്ക് മതിയായിന്ന് പറഞ്ഞിട്ട് അമ്മ കേൾക്കണില്ല. അവൾ മുഖം കൂട്ടിക്കൊണ്ട് മാധവനെ നോക്കി. അവൾക്ക് വേണ്ടായിട്ടല്ലേ, നീ എന്തിനാ അവളെ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ഊട്ടുന്നു? മാഷിനെ അത് പറയാം. ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ട് അവൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ട്. വീട്ടിൽ വരുമ്പോഴാ നേരെ ചൊവ്വേ കഴിക്കുന്നത്. അത് മുഴുവൻ കഴിക്കില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് ഇന്ദിര അവളെ പിടിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും അവൾ മാധവന്റെ പിറകിലൊളിച്ചു.
ഇനിയും കഴിച്ചെൻ്റെ വയറ് പൊട്ടുവച്ചേ, എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. നീ ഇത് കൊണ്ടുപോയി അകത്ത് അടച്ചു വെച്ചേക്ക്. എൻ്റെ മോള് കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളൂ അല്ലേ? മുരളി മാഷി ചെറുപുഞ്ചിരിയോടെ അവളെ നോക്കി. ആ, അല്ലെങ്കിലും നിങ്ങൾ മകളും അച്ഛനും ഒറ്റക്കെട്ടാണല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ ആര് കേൾക്കാനാ? ഇന്ദു പരിഭവത്തോടെ മുഖം തിരിച്ചു. അയ്യോ, അപ്പോഴേക്കും എൻ്റെ അമ്മ തമ്പുരാട്ടി പിണങ്ങിയ. ഞാനൊരു തമാശക്ക് പറഞ്ഞല്ലേ. വേഗം ആ ചോറ് മുഴുവൻ എനിക്ക് വാരിത്താ. അമ്മയുടെ കൈ കൊണ്ട് വാരിത്തന്നാ ഞാൻ എത്ര ചോറ് വേണേലും കഴിക്കും എന്നും പറഞ്ഞവൾ കണ്ണുമടച്ച് വായും തുറന്ന് ഇന്ദിരയുടെ മുമ്പിലേക്ക് തലനീട്ടി. അത് കണ്ടത് അവർ സന്തോഷത്തോടെ ഓരോ ഉരുളയും ഉരുട്ടി അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളത് ആസ്വദിച്ച് കഴിച്ചു. മുരളി മാഷ് അതൊക്കെ കണ്ട് സന്തോഷത്തോടെ രണ്ടുപേരെയും നോക്കി നിന്നു. ഓർമ്മകൾ മാളുവിൻ്റെ ഹൃദയം കീറി മുറിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്യാൻ തുടങ്ങി. ഓണവും വിഷുവുമെല്ലാം ഞങ്ങൾ ഈ മുറ്റത്തായിരുന്നു ആഘോഷിച്ചിരുന്നത്. ഞങ്ങൾ മൂന്നുപേരുടെയും സ്വർഗമായിരുന്നു ഇത്. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞതാണ് ഞങ്ങൾ. ഒന്നും ഇനി തിരിച്ചു കിട്ടില്ല. അത് പൂർണ്ണമായും തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളുടെ ഹൃദയം നഷ്ടപ്പെട്ടതിനോർത്ത് തേങ്ങി. അവൾ പതുക്കെ വീടിന് പുറകുവശത്തേക്ക് നടന്നു. അവിടെയാണ് അച്ഛനെയും അമ്മയെ അടക്കം ചെയ്ത്. പുറകുവശത്തെത്തിയപ്പോൾ തന്നെ ആദ്യം കണ്ണുകൾ പോയത് ആ അസ്ഥിത്തറകളിലേക്ക് തന്നെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ തൻ്റെയെന്നും പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്ന് അടക്കം ചെയ്ത ആരെന്നറിയാത്ത ഒരുവളുടെയും അസ്ഥിത്തറ അവിടെ നിരന്ന് കിടപ്പുണ്ട്. അവൾ അച്ഛൻ്റെയും അമ്മയുടെ അസ്ഥിത്തറക്കുമ്പിൽ വന്ന് നിന്നു. അച്ഛേ, അമ്മേ, മാളു വന്നു. ഞാൻ ഈ ഭൂമിയിൽ ഒറ്റക്കായിട്ട് ഇപ്പം എത്ര വർഷമായി എന്നറിയോ? എന്തിനാ രണ്ടുപേരെന്നെ കൊണ്ടുപോകാതെ പോയത്? അവൾ വിഷമത്തോടെ അവളുടെ അസ്ഥിത്തറയുടെ അരികിലിരുന്നു. എനിക്ക് കൊതിയാവണം അച്ഛ, കെട്ടിപ്പിടിച്ചൊന്ന് കിടക്കാൻ. ഒന്ന് എഴുന്നേൽക്കച്ഛേ, എന്നെ വന്നൊന്ന് കെട്ടിപ്പിടിക്ക്. മാളൂട്ടിയെന്ന് വിളിച്ച് എന്നെ നെറുകയിലൊരു ഉമ്മതാ. അമ്മേ, എനിക്ക് വിശക്കുന്നു. അമ്മയുടെ കൈ കൊണ്ട് തരുന്നൊരു പിടി ചോറ്, അത് കഴിക്കാൻ കൊതിയാവും എനിക്ക്. രണ്ടുപേരും ഒന്ന് തിരികെ വാ. എനിക്ക് നിങ്ങളെ കൊതി തീരുന്നവരെ ഒന്ന് കെട്ടിപ്പിടിക്കണം. ഒന്നുകൂടി കൺകുളിർക്കെ നിങ്ങളെയൊന്ന് കാണണം. എത്ര സന്തോഷത്തോടെ ഈ വീട്ടിൽ കഴിഞ്ഞവരാ നമ്മൾ. ഇന്നിപ്പോൾ ആരുമില്ലാതെ നമ്മുടെ വീട് തകർന്ന് നിലമ്പൊത്താനായിരിക്കുന്നു. ഇതൊക്കെ നോക്കി നിൽക്കാനല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കൂടി കഴിയുന്നില്ല. നമ്മുടെ സന്തോഷത്തിനും സങ്കടത്തിനും സാക്ഷിയായി വീട് നിൽക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇറങ്ങിപ്പോയതോടുകൂടി ഈ വീട്ടിലെ ഐശ്വര്യവും പോയി. നമ്മുടെ സന്തോഷം ഇല്ലാതാക്കി നിങ്ങളെ മരണത്തിന് വിട്ടുകൊടുത്ത ആരെയും ഞാൻ വെറുതെ വിടില്ല അച്ഛേ. ഓരോരുത്തരുടായി ഞാൻ കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളോട് ഈ ദ്രോഹം ചെയ്ത ഒരാളെയും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ നഷ്ടങ്ങളൊക്കെ എല്ലാവരോടും ഞാൻ എണ്ണി എണ്ണി കണക്ക് ചോദിക്കും വരെ എനിക്ക് വിശ്രമമില്ല. നിങ്ങളുടെ അനുഗ്രഹം കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൾ ആ അസ്ഥിത്തറയുടെ മുമ്പിൽ കൈകൂപ്പി നിന്നു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സാമീപ്യം അവൾക്ക് ആ നിമിഷം അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ കണ്ണുകൾ തുറക്കാതെ അവൾ കുറച്ച് സമയം ആ സാന്നിധ്യം ആസ്വദിച്ചു. മനസ്സിലേക്ക് അച്ഛനും അമ്മയും ഒത്തുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ കടന്നു വന്നു. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് അന്ന് ഈ വീടിൻ്റെ മുറ്റത്ത് ഓട്ടോ വന്നിറങ്ങിയതും അകത്ത് തങ്ങളെ കാത്തിരിക്കുന്ന അപകടമറിയാതെ തളർച്ചയോടെ വീട്ടിലേക്ക് കയറിയതും അവസാനം അവർ നീട്ടിയ വിഷം വേദനയോടെ കഴിച്ചതും ആ സമയത്തുള്ള അച്ഛൻ്റെ അമ്മയുടെയും മുഖവും മനസ്സിലേക്ക് വന്നു.
അവളുടെ മനസ്സിൽ സങ്കടവും ദേഷ്യവും ഒരേ സമയം പിടിമുറുക്കി. വാശിയോടെ അവൾ അവിടുന്ന് എഴുന്നേറ്റ് ഒന്നുകൂടി അവിടെ രണ്ടുപേരുടെ അസ്ഥി തറക്കുമ്പിൽ കൈകൂപ്പി നിന്നു. മനസ്സ് പെട്ടെന്ന് ശാന്തമായതുപോലെ തോന്നി അവൾക്ക്. അച്ഛനും അമ്മയും മനസ്സറിഞ്ഞ് തന്നെ അനുഗ്രഹിച്ച പോലൊരു തോന്നൽ. അവരുടെ അടുത്ത് നിന്ന് പോവാൻ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷേ ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോൾ ആളുകൾ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്ന കണ്ടാൽ അത് മുസ്ലിം വേഷമിട്ട കുട്ടി ആരായാലും പെട്ടെന്ന് ശ്രദ്ധിക്കും. ആരുടെയും കണ്ണിൽപ്പെടാതെ പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് തിരിഞ്ഞടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ആരുടെയോ കാൽ പെരുമാറ്റം അവൾ കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവാൻ തുനിഞ്ഞതും അവിടേക്ക് വരുന്ന കെവിനെയും ഫൈസലിനെയും കണ്ടവൾ ഞെട്ടി. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്ന അവരുടെ ശ്രദ്ധ പെട്ടെന്ന് അസ്ഥിത്തറയിൽ നിൽക്കുന്ന പെൺകുട്ടിയിലേക്ക് തിരിഞ്ഞു. മൂന്നുപേരും നേർക്കുനേർ നിന്നു. താൻ പിടിക്കപ്പെട്ടു എന്ന് മാളുവിന് ബോധ്യമായി. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ തളർന്നു. കവലിയൂർ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ ചോദ്യം ചെയ്യേണ്ടതും പലയിടങ്ങളിൽ പോവേണ്ടതുമുള്ളതുകൊണ്ട് തന്നെ കെവിൻ ഫൈസലിനെയും വിളിച്ച് അതിരാവിലെ തന്നെ ഡ്യൂട്ടിക്കിറങ്ങി. മാഷിന്റെയും ഭാര്യയുടെയും മകളുടെയും കുഴിമാടത്തിലൊന്ന് പോകണം, അവിടെ നിന്നാവും അന്വേഷണത്തിന്റെ ആരംഭം എന്ന് വിചാരിച്ചാണ് കെവിനും ഫൈസലും മാഷിന്റെ വീട്ടിലേക്ക് വന്നത്. കേസിന്റെ കാര്യം സംസാരിച്ചു വരുമ്പോഴാണ് അസ്ഥിത്തറയിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയത്. നോക്കുമ്പോൾ ഒരു പെൺകുട്ടി, പറുതയാണ് വേഷം. അതുകൊണ്ട് മുഖം വ്യക്തമല്ല. അവൾ തങ്ങളെയും കണ്ടിട്ടുണ്ട്. അവളുടെ കണ്ണുകളിൽ തിളങ്ങുന്ന വികാരം മനസ്സിലാവുന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു കാഴ്ച കണ്ടതും കുറച്ച് സമയത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു രണ്ടുപേർക്കും. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ആ പെൺകുട്ടിക്കുമെന്ന് തോന്നി കെവിന്. ഒരു നിമിഷത്തെ അന്താളിപ്പിന് ശേഷം പെട്ടെന്ന് കെവിൻ ഫൈസലിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ഫൈസൽ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. തന്നെ നേർക്ക് ഫൈസൽ നടന്നു വരുന്ന കണ്ടതും മാളു ചുറ്റുമെന്ന് നോക്കി. ഒരു കാരണവശാലും ഇവരുടെ കയ്യിൽ അകപ്പെട്ടുകൂടാ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. മാളു സർവ്വശക്തിയും എടുത്ത് അവിടെ നിന്ന് വീടിന്റെ പുറകുവശത്തുകൂടെ ഓടി. അവൾ ജനിച്ചു വളർന്ന വീടായതുകൊണ്ട് തന്നെ അതിന്റെ മുക്കുമൂല അവൾക്ക് സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് എങ്ങോട്ടേക്ക് ഓടണം, ഒളിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ എവിടേക്കാണെന്നൊക്കെ അവൾക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. പുറകുവശത്തു കൂടി വന്നാൽ അടുക്കള ഭാഗത്ത് എത്തിച്ചേരാം. അവിടെ ഒരു ഇടവഴിയുണ്ട്. ആ വഴി കുടിക്കാൻ വെള്ളമെടുക്കുന്ന കിണറിനടുത്തേക്കുള്ളതാണ്. ആ വഴി പോയാൽ താഴെ റോഡിലേക്കൊരു എളുപ്പവഴിയുണ്ട്. പണ്ടൊക്കെ അച്ഛൻ്റെ കൈയും പിടിച്ച് ആ വഴിയാണ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അവിടെ കാട് കെട്ടി കിടക്കുകയാണ്. എന്നിരുന്നാലും അതുവഴി പോയാൽ റോഡിലേക്ക് പെട്ടെന്ന് എത്തും. അതറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ ആ കാട്ടിലേക്ക് ഇറങ്ങി ഓടി. പർദ്ദ ധരിച്ചുകൊണ്ട് ശരീരത്തിലൊന്നും അധികം പോറലേറ്റില്ലെങ്കിലും മുൾച്ചെടികൾ കൊണ്ട് കാലുകൾ മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങി. എന്നിട്ടും തിരിഞ്ഞു നോക്കാതെ അവൾ ഓടിക്കൊണ്ടിരുന്നു. അവൾക്ക് പുറകെ ഓടി വന്ന ഫൈസലും കെവിനും അവളെ അന്വേഷിച്ച് ആ വീടിനു ചുറ്റും നടന്നു. ഒരു നിമിഷം കൊണ്ട് ആ പെൺകുട്ടി എങ്ങോട്ട് അപ്രത്യക്ഷമായി. കെവിൻ നാലുപാടും ചുറ്റും നോക്കി. അപ്പോഴേക്കും ഫൈസൽ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ഓടി. മാളു മുമ്പിലുള്ള തടസ്സങ്ങൾ വകഞ്ഞു മാറ്റി കഷ്ടപ്പെട്ടൊരുവിധം മെയിൻ റോഡിലേക്ക് എത്തി. നേരെ കാറിനടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് റോഡിലേക്ക് കയറിയതും കുറച്ചകലെ തനിക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്ന ഫൈസലിനെയും കെവിനെയും കണ്ടപ്പോൾ അവൾ നേരെ കാട്ടിലേക്ക് തന്നെ പതുങ്ങി നിന്നു.
അവരവിടെ ആകെ അവൾക്ക് വേണ്ടി അന്വേഷിച്ചുകൊണ്ട് ഓടി നടന്നു. അവരുടെ കണ്ണിൽപ്പെടാതെ ശ്വാസമടക്കി പിടിച്ച് ക്ഷമയോടെ അവളും ഇരുന്നു. ഇതേ സമയം അടുക്കളയിൽ രാവിലെ കഴിക്കാനുള്ള ദോശ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു മാധവൻ. മാളു ഇറങ്ങിയ തൊട്ട് ആകെ ഒരു അസ്വസ്ഥത, നെഞ്ചിനുള്ളിൽ ഒരു നെരിപ്പോട് കിടന്ന് നീറുന്ന പോലെ. അതണയണമെങ്കിൽ അവൾ സുരക്ഷിതയായി തിരികെ എത്തണം. അവൾക്കൊരാപത്തും വരുത്തരുതെന്ന് മാത്രമായിരുന്നു അയാളുടെ പ്രാർത്ഥന. അപ്പോഴാണ് അവളുടെ മുറിയിൽ നിന്ന് അവളുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം അയാൾ കേട്ടത്. ഭഗവാനെ, ഈ കുട്ടി ഫോണും കൊണ്ട് പോയില്ലേ? എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കണം തോന്നി എന്താ ചെയ്യുക? അയാൾ ആദ്യയോടെ ഫോണരികിലേക്ക് നടന്നു. സിദ്ധാർത്ഥാണ് വിളിക്കുന്നത്. മോനെ, അവളിവിടെ ഇല്ല, പുറത്തു പോയതാ. വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ അവൾ തിരിച്ചെത്തിയ ഉടനെ ഞാൻ മോനെ വിളിക്കാൻ പറയാം. അവനെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ തന്നെ മാധവൻ പറഞ്ഞു. ആ, ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു, അതിരിക്കട്ടെ, ഇത്രയും രാവിലെ തന്നെ അവൾ എവിടെ പോയി? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അവള് കവലിയൂര് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞ്. മടിച്ചു മടിച്ച് മാധവൻ പറഞ്ഞു. കവലിയൂരി പോയെന്നോ? അങ്കിൾ എന്ത് പണി കാണിച്ച് അവൾ ഈ സമയത്തേക്ക് അവിടേക്ക് വിട്ടെന്തിനാ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾക്ക് അവിടെ അച്ഛൻ്റെ അമ്മയുടെ അസ്ഥിത്തറയിൽ പോയിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണോ വേണ്ടാന്ന് പറയാ? മാധവൻ വിഷമത്തോടെ പറഞ്ഞു. അവൾ അവിടെ ഒരിക്കലും പോവേണ്ടെന്നല്ലല്ലോ പറഞ്ഞത്. ഇന്ന് ഈ സമയത്ത് അവൾ ഒരിക്കലും അവിടേക്ക് പോകാൻ പാടില്ലായിരുന്നു. കെവിന്റെ നിരീക്ഷണത്തിലായിരിക്കും ആ പരിസരം. അവിടെ ഒരു ഈച്ച അനങ്ങിയാൽ പോലും അവനറിയും, അതുറപ്പാ. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അവളിത് എന്തിനുള്ള പുറപ്പാടാ? സിധുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. മോനെ, എൻ്റെ കുഞ്ഞു പോയിട്ട് കുറച്ച് നേരായി. ഇനി അവൾക്ക് എന്തെങ്കിലും പറ്റിക്കാണോ? മാധവന്റെ ശബ്ദമിടറി. എനിക്കറിയില്ലെങ്കിൽ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ ഇറങ്ങി പുറപ്പെട്ടല്ലേ? എന്താന്ന് വെച്ചാൽ സ്വയം അനുഭവിക്കട്ടെ. അവന്റെ സംസാരത്തിൽ മാളുവിനുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അങ്ങനെ പറയില്ലേടാ, സ്വന്തം അച്ഛൻ്റെ അമ്മയും കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവില്ലേ? പ്രത്യേകിച്ച് അവൾ ഈടായിട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയില്ല. ഇങ്ങനൊരാഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് എതിർക്കാൻ തോന്നിയില്ല. നിന്നോട് പറഞ്ഞാൽ സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ടാ സ്വന്തം റിസ്കിൽ അവൾ ഇറങ്ങി പുറപ്പെട്ട്. ഈ ഒരവസ്ഥയിൽ അവൾ നമ്മൾ കൈയൊഴിഞ്ഞുകൂടാ. നീ പെട്ടെന്ന് വാ, നമുക്ക് അവളെ അന്വേഷിക്കണം. ആ അങ്കിള് വിഷമിക്കണ്ട, ഞാൻ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞ. ഞാൻ കവലയിലൊന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. അവളെയും കൊണ്ട് തിരിച്ചു വരും, ധൈര്യമായിട്ടിരിക്കുക. മാധവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അതും പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. മാളുവിനൊന്നും പറ്റരുതെന്ന് സകല ദൈവങ്ങളെയും വിളിച്ച് മാധവൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. കെവിനും ഫൈസലും കുറച്ചുനേരം അവിടേക്ക് അവളെ അന്വേഷിച്ച് അവർ നേരെ മുരളിമാഷിന്റെ വീട്ടിലേക്ക് തന്നെ തിരികെ പോയി. ആ തക്കം നോക്കി മാളു പതിയെഴുന്നേറ്റ് റോഡിലേക്ക് നടന്നു. എങ്ങനെയെങ്കിലും അവരുടെ കണ്ണുവെട്ടിച്ച് അപ്പുറത്തേക്ക് കടക്കണം. ഈ വഴി പോയാൽ മിക്കവാറും പിടിക്കപ്പെടും. ഇവിടെ നിൽക്കുന്ന അത്ര സുരക്ഷിതമല്ല. എന്ത് തന്നെ വന്നാലും ശരി, അവിടുന്ന് പോകാൻ തന്നെ അവൾ തീരുമാനിച്ചു. ശ്രദ്ധ മുഴുവൻ അവർ പോയ വഴിയായതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾ വരുന്നത് അവൾ ശ്രദ്ധിച്ചില്ല. പെട്ടെന്നൊരു ഓട്ടോ വന്ന് അവളെ തട്ടി തട്ടിയില്ലെന്ന രീതിയിൽ സഡൻ ബ്രേക്കിട്ട് നിന്നു. അവൾ പേടിച്ചൊന്ന് പുറകോട്ട് നിന്നു. എവിടെ നോക്കിയാ കുട്ടി നടക്കുന്നത്, മുഖത്ത് കണ്ണില്ലേ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ അതിൽ നിന്നിറങ്ങിയ ഡ്രൈവറെ കണ്ട് അവളൊന്ന് ഞെട്ടി. ഷിബുവേട്ടൻ.
അവളുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. അയാൾ ദേഷ്യത്തോടെ അവളെ തന്നെ നോക്കിയാണ്. ചാവാനാണെങ്കിൽ വേറെ പല വണ്ടി നോക്കു വച്ചേ. ഈ കുഞ്ഞിക്കുട്ടി പരാതിനെ നടക്കുന്ന എന്നെ വെറുതെ വിട്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാ ഞാൻ. ഒരു കൊലക്കുറ്റം കൂടി ഏൽക്കാൻ വയ്യ. അയാൾ ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് തിരികെ ഓട്ടോയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും ഷിബുവേട്ട എന്നൊരു വിളി കേട്ട അയാളും നിന്നു. ആളെ മനസ്സിലാവാതെ അയാൾ അവളെ തന്നെ നോക്കി നിന്നു. അവളയാൾ കാണാൻ പാകത്തിന് തന്റെ മുഖം മറച്ചിരുന്ന തുണിയൊന്ന് മാറ്റി അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എവിടെയോ കണ്ടു മറന്ന മുഖം, പക്ഷെ എവിടെയാണെന്ന് ഓർക്കുന്നില്ല. ഷിബു ഒന്നും മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി. അയാളുടെ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ മാളുവിന് കാര്യം മനസ്സിലായി. ഞാൻ കാർത്തിക ഷിബുവേട്ട, നിങ്ങളൊക്കെ മരിച്ചെന്ന് വിശ്വസിക്കുന്ന മുരളി മാഷിൻ്റെ മകൾ കാർത്തിക മുരളീധരൻ. പെട്ടെന്ന് ഓർത്തെടുത്ത പോലെ അയാളൊന്ന് ഞെട്ടി. അയാൾ വിശ്വാസം വരാതെ അവൾ അടിമുടിയും നോക്കി. മുന്നിൽ നിൽക്കുന്ന സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. കുറച്ച് സമയം അയാൾ അവളെ തന്നെ നോക്കി നിന്നു. മാളു, നീ എന്താ ഈ വേഷത്തിൽ? നിനക്കെന്താ പറ്റിയത്? നീ മരിച്ചിട്ടില്ലേ? അപ്പൊ നീയാണെന്ന് പറഞ്ഞ് ഇവിടെ അടക്കം ചെയ്ത ആരെയാ? ഇതുവരെ നീ എവിടെയായിരുന്നു? അയാളൊന്നും വിശ്വസിക്കാനാവാതെ ചോദ്യങ്ങൾക്ക് മേൽ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം ശിവേട്ടാ. തൽക്കാലം എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം. എൻ്റെ പുറകിൽ പോലീസുണ്ട്. അവൾ പുറകിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ട് പറഞ്ഞു. വണ്ടി കയറ് എന്നും പറഞ്ഞ് ഷിബു അപ്പോൾ തന്നെ ഓട്ടോയിൽ കയറി അത് സ്റ്റാർട്ടാക്കി. മാളു പുറകിൽ കയറി ബാക്കിലേക്ക് ചാഞ്ഞിരുന്നു. അയാൾ ഇടം വലം നോക്കാതെ വേഗത്തിൽ വണ്ടി ഓടിച്ച് അവിടെ നിന്നും പോയി. ഇത്ര പെട്ടെന്ന് അവൾ ഇവിടേക്ക് അപ്രത്യക്ഷമായത്? നമ്മുടെ തൊട്ടരികിൽ ഉണ്ടായിരുന്നല്ലേ? കണ്ണടച്ചോർക്കുന്ന നിമിഷം കൊണ്ടല്ലേ അവളിവിടുന്ന് രക്ഷപ്പെട്ട്. അവൾക്ക് പുറകെ ഓടി ക്ഷീണിച്ച് കിതച്ചുകൊണ്ട് ഫൈസൽ പറഞ്ഞു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു കണ്ടുമുട്ടലല്ലായിരുന്നു. അവളെല്ലാം പ്രതീക്ഷിച്ചുള്ള വരവായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൾക്ക് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ കഴിഞ്ഞത്. കൺമുമ്പിൽ നിന്ന് അവൾ അപ്രത്യക്ഷമായതിൽ കെവിന് നല്ല നിരാശയുണ്ട്. എന്നാലും ആരായിരിക്കും സാർ ഇത്ര രാവിലെ അസ്ഥിത്തറയിൽ വരാൻ മാത്രം ബന്ധമുള്ള ആരാ ഉള്ളത്? അതൊരു മുസ്ലിം പെൺകുട്ടി. ഫൈസൽ ഒന്നും മനസ്സിലാവാതെ കെവിനെ നോക്കി. ഫൈസലെ പർദ്ദ ധരിച്ചെന്ന് വിചാരിച്ച് മുസ്ലിം ആവണമെന്നൊന്നുമില്ല. നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. മുരളി മാഷിനോടും കുടുംബത്തോടും അടുപ്പമുള്ള എല്ലാവരെയും നമുക്കറിയില്ല, നമുക്കറിയാത്തവരും ഉണ്ടാവും. പക്ഷെ ആരാണെങ്കിലും അവരെന്തിനാണ് നമ്മളെ കണ്ടപ്പോൾ ഓടിക്കളഞ്ഞ്? അവൾക്ക് എന്തോ നമ്മളിൽ നിന്ന് ഒളിക്കാനുണ്ടെന്നല്ലേ അതിനർത്ഥം. ചില കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ പലതും മറനീക്കി പുറത്തു വരുന്നുണ്ട്. ചില തെളിവുകൾ കർത്താവായിട്ട് തന്നെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരുന്നുണ്ട്. കെവിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ വളരാൻ തുടങ്ങി. സാറ് സാറെന്തോ ഉദ്ദേശിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നും മനസ്സിലാവാതെ ഫൈസൽ അവനെ നോക്കി. അന്ന് തിരക്കിനിടയിൽ രഘുവൻ്റെ അരികിലുണ്ടായിരുന്ന എന്നെ തള്ളി മാറ്റി അയാളുടെ വയറ്റിൽ കത്തി കുത്തിറക്കിയ ആളെ തിരക്കിനിടയിൽ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും എൻ്റെ കണ്ണിൽ വ്യക്തമായി പതിഞ്ഞത് ആ രൂപം. അന്ന് കത്തിയും അയാളുടെ മുമ്പിൽ വന്ന ആ കൊലയാളി ധരിച്ച അതേ വേഷമാ ഇന്നിവിടെ കണ്ട ആ പെൺകുട്ടിയുടെ വേഷം. അതിനർത്ഥം രണ്ടും ഒരാളാണെന്നല്ലേ? രഘുവരൻ്റെ കൊലയാളി ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഒരു കാര്യം ഉറപ്പായി, കൊലപാതകം നടന്ന കവലിയൂർ പീഡന കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇതോടുകൂടി നമുക്ക് മറ്റൊരു കാര്യം കൂടി ഉറപ്പിക്കാം. എം എൽ എ സദാശിവനടക്കം മരിച്ച എല്ലാവരിലും ദുരൂഹതയുണ്ട്. ഒന്നും ഒരു ആക്സിഡന്റോ ആത്മഹത്യയോ അല്ല, വ്യക്തമായ പ്ലാനിങ്ങോടെ കരുതിക്കൂട്ടി നടത്തിയ കൊലപാതകം തന്നെയാണിതെല്ലാം.
ഇനി അന്വേഷിക്കേണ്ടത് അതാര്, എന്തിന്, എങ്ങനെ, അതാണ് ഇനി നമുക്ക് തെളിയിക്കേണ്ടത്. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യണം. അതാരാണെങ്കിലും അവരെ നമുക്ക് കണ്ടെത്തണം. താൻ ലക്ഷ്യത്തോട് അടുക്കുന്നുണ്ടെന്ന് കെവിന് തന്നെ ബോധ്യമായി. അവൻ മുരളിമാഷിനെ ഈ കുടുംബത്തെ അടക്കം ചെയ്ത കുഴിമാടത്തിന് മുമ്പിൽ കുറച്ചു നേരം നിന്നു. മോളീ പറയുന്നതൊക്കെ സത്യമാണോ? കുഞ്ഞാണോ DAKSHA I A S? ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഒരുപാട് അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത് ഞങ്ങളുടെ മാളൂട്ടിയായിരിക്കുമെന്ന്. ഷിബുവിൻ്റെ കണ്ണുകളിൽ സന്തോഷം കൊണ്ട് തിളങ്ങി. അവളിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ കേട്ട ഞെട്ടലാണ് അയാൾ ഇപ്പോഴും. സിനിമയെ വെല്ലുന്ന കഥകളാണ് കേട്ടതത്രയും. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി എന്ന് വിചാരിച്ച ആളിതാ തൊട്ടുമുമ്പിൽ ജീവനോടെ നിൽക്കുന്നു. അവൾ പറഞ്ഞൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അയാൾ നിന്നു. ഷിബുവേട്ടന് മാത്രമല്ല, എന്നെ ദ്രോഹിച്ച തെമ്മാടികൾക്ക് പോലും മനസ്സിലായിട്ടില്ല ഞാൻ ആരാണെന്ന്. ഒട്ടും പതറാതെ അവരുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. രൂപത്തിലും ഭാവത്തിലും സംസാരത്തിലും മറ്റൊരാളെ കൊണ്ടുവരാൻ ഞാൻ ഏറെ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ പൂർണ്ണമായി ഞാൻ വിജയിച്ചു എന്നുള്ളതിന് തെളിവാണ് ഷിബുവേട്ടൻ്റെ ഈ നിൽപ്പ്. തന്നെ നോക്കി വായും പൊളിച്ചു നിൽക്കുന്ന ഷിബുവിനെ നോക്കി മാളു പറഞ്ഞു. ശരിയാണ് മോളെ, ഇപ്പോഴും എനിക്ക് നിന്നിൽ ആ പഴയ മാളുവിനെ കാണാൻ കഴിയുന്നില്ല. മറ്റാരോടോ സംസാരിക്കുന്ന പോലൊരു തോന്നല്. മാളുവാണെന്ന് എനിക്കിപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. സംശയിക്കേണ്ട, ഇത് മുരളിമാഷിൻ്റെ മകൾ അമ്മാളു തന്നെയാണ്. അന്ന് ഷിബുവേട്ടൻ അഭയം തന്ന അതേ അമ്മാളു. മാളു പുഞ്ചിരിയോടെ അയാളോട് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് മോളെ, നിന്നിങ്ങനെ ഒരു നിലയിൽ കാണാൻ കഴിഞ്ഞില്ലേ. ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനേ ഒരിക്കലെങ്കിലും എൻ്റെ മുമ്പിൽ മോളം തിരിച്ചു വന്നെങ്കിലെന്ന്. എനിക്ക് ആ കാലിലൊന്ന് വീണ് മാപ്പ് ചോദിക്കാൻ. അന്ന് ചിത്ര നിന്നോട് മോശമായിട്ട് പെരുമാറിയപ്പോൾ അപ്പോഴേ ഞാനത് തടയണമായിരുന്നു. അങ്ങനെ ചെയ്യാത്തതുകൊണ്ടല്ലേ കുഞ്ഞവിടുന്ന് ഇറങ്ങിപ്പോയേണ്ടി വന്ന് മനം മടുത്തിട്ടല്ലേ നീ അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച്. റെയിൽ പാളത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ നിന്റെ ശരീരം കിടപ്പുണ്ടെന്ന് കേട്ടപ്പോൾ ആ നിമിഷം ജീവനൊടുക്കാൻ എനിക്ക് തോന്നിയത്. അന്നു മുതൽ ഈ നിമിഷം വരെ ഒരുക്കി ജീവിക്കുകയായിരുന്നു. കുഞ്ഞ് മരിക്കാൻ കാരണം ഞങ്ങളാണെന്നൊരു കുറ്റബോധം പേറി നടക്കുകയായിരുന്നു. അയാൾ സങ്കടത്തോടെ മാളുവിനെ നോക്കി. എന്തൊക്കെയാണ് ഷിബേട്ടൻ ഈ പറയുന്നത്? ഒരു നാട് മുഴുവൻ ഞങ്ങൾ കുറ്റപ്പെടുത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്നും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടെന്നെ ഉപേക്ഷിക്കാതെ താമസിക്കാനൊരു ഇടം തന്നു ഷിബേട്ടനാ. ഒരിക്കലും ഷിബേട്ടൻ കാരണമല്ല അന്ന് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്ത്. അച്ഛനും അമ്മയില്ലാത്ത ഈ ലോകം എനിക്ക് വേണ്ടാന്ന് ഉറപ്പിച്ചുകൊണ്ടാ. ഷിബുവേട്ടൻ ഒരിക്കലും എന്നോട് മാപ്പ് ചോദിക്കേണ്ട ആളല്ല. എത്ര നന്ദി പറഞ്ഞാലും ഷിബുവേട്ടനോടുള്ള കടപ്പാട് വീടില്ല. അന്ന് പേരുവഴിയിൽ എന്നെ ഉപേക്ഷിക്കാതെ ചേർത്ത് നിർത്തിയതിന്. അവൾ നന്ദിയോടെ അയാളെ നോക്കി. ഒരിക്കലും അല്ല മോളെ, ഈ നാട്ടുകാർക്ക് വേണ്ടി മുരളിമാഷി ചെയ്ത സഹായത്തിന് കണക്ക് പറഞ്ഞാൽ ഞങ്ങൾ തോറ്റുപോകും. ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അദ്ദേഹം. അവസാന സമയത്ത് എല്ലാവരും അത് മറന്നു. പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ഈ നാട് അദ്ദേഹത്തോട് ചെയ്ത്. അതോർത്തിട്ട് ഇപ്പം എല്ലാവർക്കും കുറ്റബോധമുണ്ട്. മോള് ജീവിച്ചിരിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവും. അയാളുടെ കണ്ണുകൾ വിടർന്നു. വേണ്ട, ആരും അറിയണ്ട, ആരും ഇതോർത്ത് സന്തോഷിക്കണ്ട.
ഒരു തെളിവ് പോലുമില്ലാതെ എന്നെ വേശ്യെന്ന് വിളിച്ചവരാ ഇവിടെയുള്ളവർ. എൻ്റെ ജീവിതം നശിപ്പിച്ചവരെ പുണ്യാളന്മാരാക്കി എന്നെ കല്ലെറിഞ്ഞവർ. ഞാൻ ജനിച്ചു വളർന്ന നാടല്ലേ ഇത്. മറ്റൊരാൾ പറയുന്ന കേട്ടിട്ടാണോ എന്നെ വിലയിരുത്തേണ്ടത്? ചൂണ്ടിക്കാണിക്കാൻ എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റായിട്ട് അവർ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എന്നിട്ടൊരു കള്ളം കേട്ടപ്പോൾ തൊണ്ട തൊടാതെ അവർ വിഴുങ്ങി. ഒരു പാവ അച്ഛനെയും അമ്മയെയും കണ്ണീര് കുടിപ്പിച്ചു. ഇവിടെയുള്ള ആരെയും എനിക്ക് സന്തോഷിപ്പിക്കണ്ട. ഇവിടെ എനിക്കൊരു ബന്ധമുണ്ടെങ്കിൽ അത് ഷിബുവേട്ടൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാനെല്ലാം തുറന്നു പറഞ്ഞു. മറ്റാരും ഈ രഹസ്യം അറിയണ്ട. ഞാൻ എൻ്റെ ലക്ഷ്യം നിറവേറുന്നവരെ ഇത് രഹസ്യമായി തന്നെ ഷിബുവേട്ടൻ്റെ ഉള്ളിൽ ഉണ്ടാവണം. അവൾ അയാളെ നോക്കി.
ഒരിക്കലും ഞാനായിട്ട് ഇതാരോടും പറയില്ല മോളെ. മോളുടെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കി മോളുടെ ജീവിതം നശിപ്പിച്ച ഒരാളെയും വെറുതെ വിടരുത്. അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം. ഇനി മുതൽ ഞാനുണ്ടാവും മോളുടെ കൂടെ.
ഷിബുവേട്ടൻ്റെ പ്രാർത്ഥന മാത്രം മതി എനിക്ക്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എൻ്റെ കാറ് കുറച്ചപ്പുറത്ത് മാറ്റിയിട്ടിട്ടുണ്ട്. ഷിബുവേട്ടൻ എന്നെ അവിടേക്ക് കൊണ്ടുവിടാമോ? എനിക്ക് ഇവിടുന്ന് പെട്ടെന്ന് പുറത്തിറക്കണം. അവൾ ഷിബുവിനെ നോക്കി പറഞ്ഞു. ഷിബു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവളുടെ കാറിനരികിൽ കൊണ്ടുപോയാണ് നിർത്തിയത്. അമ്മാൾ കാറിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് അയാളുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. അവളൊരു നിമിഷം നിന്നു തിരിഞ്ഞ അയാളെ നോക്കി. ഷിബു ഫോൺ എടുത്ത് ആരോടോ ഗൗരവത്തിൽ സംസാരിക്കുന്ന കേട്ട് അവൾ അയാളെ തന്നെ നോക്കി നിന്നു.
ചിത്രയാണ്, വീട്ടിൽ പോലീസ് വന്നിട്ടുണ്ടെന്ന്, വേഗം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
അയാൾ ഫോൺ കട്ട് ചെയ്ത് മാളുവിനോട് പറഞ്ഞു. പേടിക്കണ്ട, വല്ല ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് വന്നതാവും. പതറാതെ അവരുടെ മുമ്പിൽ പോയി നിൽക്കണം. ഒരു സംശയവും കൊടുക്കരുത്. ഇനി അഥവാ ഞാൻ നിങ്ങളുടെ ഓട്ടോയിൽ കയറിപ്പോകുന്ന അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഷിബുവേട്ടനൊന്നും അറിയില്ല, ഒരു യാത്രക്കാരി, അതിനപ്പുറത്തേക്ക് എൻ്റെ മുഖം പോലും കണ്ടിട്ടില്ലെന്ന് തന്നെ പറയണം. പേടിക്കാതെ വീട്ടിലേക്ക് പോയിക്കോളൂ. അയാൾക്ക് ധൈര്യം നൽകി അവൾ അയാളെ യാത്രയാക്കി. അയാൾ കണ്ണിൽ നിന്ന് മാഞ്ഞതും അവൾ കാറിൽ കയറി പർദ്ദഴിച്ച് മാറ്റി അവിടുന്ന് പെട്ടെന്ന് തന്നെ വണ്ടി ഓടിച്ചു പോയി. അതിനുശേഷം ഷിബു നേരെ പോയത് കെവിൻ്റെയും ഫൈസലിൻ്റെയും മുന്നിലേക്കായിരുന്നു. അവരെന്താണ് ഫൈസലിനോട് ചോദിക്കുക? ഫൈസലിൻ്റെ മറുപടി എന്തായിരിക്കും? ദക്ഷ പിടിക്കപ്പെടുമോ?
കാത്തിരിക്കാം ഈ കഥയുടെ അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ബാക്കി ഭാഗങ്ങൾക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.